അപ്പോൾ നമുക്ക് നമ്മുടെ ഇന്നത്തെ ഡയറ്റിൻ്റെ പുതിയ വിശേഷങ്ങളിലേക്കൊക്കെ കടക്കാം. അപ്പോൾ പതിവ് പോലെ തന്നെ ഞാൻ രാവിലെ എഴുന്നേൽക്കുമ്പോൾ പ്ലാൻ ഇടും, ഇന്ന് നല്ല രീതിയിൽ സ്ട്രിക്റ്റായിട്ട് ഡയറ്റ് തുടങ്ങണം എന്നൊക്കെയുള്ള പ്ലാനിൽ തുടങ്ങാം. പിന്നെ ഒരു ഉച്ചയ്ക്ക് ശേഷം എന്തെങ്കിലും ആരെങ്കിലും വരിക അല്ലെങ്കിൽ എവിടേക്കെങ്കിലും പോവുക, അങ്ങനെയൊക്കെ ആകുമ്പോൾ ആകെ പൊട്ടിപ്പാളീസാവണതാണ് കേട്ടോ. കഴിഞ്ഞ ദിവസത്തെ വീഡിയോ ഇട്ടപ്പോൾ നമ്മുടെ കമൻറ്റ് ബോക്സ് ആകെ അലങ്കോലായിരുന്നു. എല്ലാവരും വഴക്ക് പറയാൻ തുടങ്ങിയിട്ടുണ്ട്, മര്യാദയ്ക്ക് ഡയറ്റ് ചെയ്യുമെന്നൊക്കെ ചോദിച്ചിട്ട്. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ഒരുപാട് ഒരുപാട് ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നില്ലേ. അപ്പോൾ ഇന്ന് ഞാൻ നല്ല സ്ട്രിക്റ്റ് ആയിട്ട് ഇതാ തുടങ്ങുകയാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് രാവിലെ തന്നെ ഞാൻ വെയിറ്റ് അങ്ങോട്ട് നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നല്ല രീതിയിൽ ഫുഡ് അടിച്ചതുകൊണ്ട് തന്നെ വെയിറ്റ് നോക്കുമ്പോൾ എനിക്ക് നല്ല ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എന്താണെന്ന് അറിയില്ല, വെയിറ്റ് കൂടിയിട്ടില്ല കേട്ടോ, കുറഞ്ഞിട്ടുമില്ല കൂടിയിട്ടുമില്ല, സെയിം വെയിറ്റ് തന്നെയാണ്. തൊണ്ണൂറ് പോയിൻറ്റ് മൂന്ന് എന്നുള്ള വെയിറ്റാണ്. എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല, കാരണം ഞാൻ നല്ല രീതിയിൽ ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ ഒരു സ്ട്രിക്റ്റ് ആക്കിയതിൻ്റെ ഭാഗമായിട്ട് രാവിലെ തന്നെ മുട്ടയൊക്കെ പുഴുങ്ങാൻ വെച്ചിട്ടുണ്ട്. മുട്ട പുഴുങ്ങുമ്പോൾ എല്ലാവർക്കും പുഴുങ്ങാം കേട്ടോ. ഞാൻ എനിക്ക് രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്, മോളൂനും പിന്നെ ഐറൂസിനും ആനി ഇതുമോനും നീനുമില്ല, ഐറൂസിനും ഇതുമോനും എൻ്റെ ഹസ്ബൻഡിനും എല്ലാവർക്കും പുഴുങ്ങിയിട്ടുണ്ട്. അപ്പോൾ രാവിലെ ഞാൻ മുട്ട റോസ്റ്റും പത്തിരിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് എല്ലാവർക്കും കൂടിയുള്ള ആ ഒരു മുട്ട അങ്ങോട്ട് പുഴുങ്ങിയതാണ് കേട്ടോ. അപ്പോൾ അതിനുള്ള ഉള്ളി വാട്ടുന്നുണ്ട്. ഇതും എൻ്റെ ഹസ്ബൻഡ് മാത്രമേ ഉള്ളൂ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ. മോളു ആ മുട്ട മാത്രമാണ് കഴിക്കാറുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഓക്കുള്ള അതിനെ ഓൽക്ക് രണ്ടാൾക്ക് മാത്രമല്ല രണ്ട് ഉള്ളി എടുത്തിട്ട് വാട്ടുന്നുണ്ട്. ഇപ്പുറത്ത് ആ പത്തിരിയായിട്ട് ചാക്കരി പത്തിരിയാണ്, തലേ ദിവസം വെള്ളത്തിട്ട് ഇട്ടിട്ട് കുതിർത്തിയിട്ട് പൊടിച്ചെടുത്തതാണ്. അപ്പോൾ ഞാൻ ഇന്നലെ എന്ത് ചെയ്തു വെച്ചാൽ, നമ്മൾ തലേ ദിവസം രാത്രി വെള്ളത്തിട്ട് രാവിലെയാണ് പൊടിക്കൽ. അപ്പോൾ ഇന്നലെ ഞാൻ ഇന്നലെ ഒരു ഉച്ചയൊക്കെ ആയപ്പോൾ ഒരു രണ്ട് മണിയൊക്കെ ആയപ്പോൾ വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു ആറ് മണി ഏഴ് മണി ആ ടൈമില്ലേ, ആ സമയത്ത് ഞാനത് ഊറ്റി വെച്ചു. ഊറ്റി വെച്ച് വെള്ളമൊക്കെ ഊർന്ന് നന്നായിട്ട് വാർന്ന് ഒരു പത്ത് മണിയൊക്കെ ആയപ്പോൾ നന്നായിട്ട് മിക്സിയിലിട്ട് പൊടിച്ച് വെള്ളം പാരാതെ പൊടിച്ചിട്ട് പിന്നെ അടച്ച് ഫ്രിഡ്ജിൽ വെച്ചതായിരുന്നു. അപ്പോൾ രാവിലെ എന്ത് ചെയ്യും, സുഖമല്ലേ, ഉപ്പൊക്കെ ഇട്ട് നല്ല ജീരകമൊക്കെ ഇട്ടിട്ട് ചൂടുവെള്ളമൊക്കെ പാർന്നു ജസ്റ്റ് പത്തിരിയാക്കി ചൂടാൻ പെട്ടെന്ന് പണി തീർന്നു കേട്ടോ. രാവിലെ ഇപ്പം എത്രയും പെട്ടെന്ന് പെട്ടെന്ന് പണി തീർക്കാൻ രാത്രി എന്തൊക്കെ ചെയ്ത് തീർക്കാം എന്നുള്ളതാണ് ഇപ്പോൾ എൻ്റെ ഒരു ഒരു പരിപാടി. അങ്ങനെ ഞാനുണ്ടെങ്കിൽ മുട്ട റോസ്റ്റും പത്തിരിയൊക്കെ കഴിച്ചതാ. ഇതും സ്കൂൾക്ക് പോയി. ഇതും സ്കൂൾക്ക് പോയ വേഗം ഇന്ന് കുറച്ച് നേരത്തെ പോയിട്ടുണ്ട് കേട്ടോ. അവൾക്ക് അസംബ്ലി ഉണ്ട് ഒമ്പതരക്ക് എന്ന് പറഞ്ഞാൽ ഒമ്പതേകാലാകുമ്പോക്കിനും സ്കൂൾക്ക് എത്തണം എന്ന് പറഞ്ഞതുകൊണ്ട് പെട്ടെന്ന് പോയിട്ടുണ്ട്. അതുകൊണ്ടാണ് എൻ്റെ ഹസ്ബൻഡ് വരുന്നതിന് മുന്നേ അവൾ പോയിട്ടുണ്ട്. അപ്പം ഞാൻ പിന്നെ വേഗം കിച്ചണിലെത്തി നമ്മൾ മുട്ട റോസ്റ്റൊക്കെ ഒരു പാത്രത്തിലാക്കി മൂപ്പർക്കുള്ള പത്തിരി ഒക്കെ ഒന്ന് മേശപ്പുറത്ത് കൊണ്ട് വെക്കാൻ നിൽക്കുമ്പോഴാണ് ഇതാ മൂപ്പർ എത്തിയത് കേട്ടോ. അപ്പോൾ ഐറൂസിനും ഓരോ പത്തിരി, പക്ഷേ ഈ പത്തിരി ആകുമ്പോൾ കുറച്ച് കട്ടിയുള്ളതല്ലേ, അപ്പോൾ ഐറൂസ് അങ്ങനെ വല്ലാതെ കഴിക്കൂല. അപ്പോൾ എന്നാലും ഞാൻ രണ്ടെണ്ണം ചുട്ടിട്ടുണ്ട്. ഓ എന്നെ എൻ്റെ ഹസ്ബൻഡ് കഴിച്ചതിന് ശേ ബാക്കിയുള്ളത് ഐറൂസിന് കൊടുക്കുക. അല്ലെ അവന് വേഗം ചോറോ കഞ്ഞിയോ അല്ലെങ്കിൽ അവന് റാഗി എന്തെങ്കിലും വിരകി കൊടുക്കുക. അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ ഒരു പരിപാടി വിചാരിക്കുന്നത്. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചു, മൂപ്പര് എഴുന്നേറ്റ് പോയി. ഞാൻ പിന്നെ അതാ പാത്രങ്ങളൊക്കെ കഴുകാനുള്ളതൊക്കെ എടുത്ത് മേശയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് വേഗം പണികളൊക്കെ ഇങ്ങനെ തീർക്കട്ടോ. കാരണം ഞാൻ രാവിലെ പെട്ടെന്ന് പെട്ടെന്ന് പണികൾ തീർക്കും. നമ്മൾ വീഡിയോ കാണുന്നവർക്കറിയാം. അല്ലെങ്കിൽ എനിക്ക് കുറച്ച് ഒരു സ്ലോ ആണ്, ഞാൻ അങ്ങനെ വേഗം പണി തീർക്കണ ഒരാളൊന്നല്ല. പക്ഷേ ഇപ്പോൾ ഞാൻ എൻ്റെ പിന്നെ എണീറ്റാൽ പിന്നെ ഐറൂസ് എഴുന്നേറ്റ് വരുന്നതിന് മുന്നേ എത്രത്തോളം പണികൾ തീർക്കാൻ പറ്റുമോ എത്രത്തോളം പണികൾ തീർക്കുക എന്നുള്ളതാണ് എൻ്റെ ഒരു പ്ലാൻ. അതുകൊണ്ട് വേഗം വേഗം ഇങ്ങനെ നിൽക്കാതെ ചെയ്യും. അതിൻ്റെ ഇടയിൽ അലക്കാൻ വാഷിംഗ് മെഷീനിലിടുന്നുണ്ട്, അലക്കിയത് കൊണ്ട് ഈ നിവൃത്തിയിടുന്നുണ്ട്. വീട്ടിലെ പണികൾ അറിയാലോ അല്ലേ. അപ്പോൾ ഇപ്പോഴൊന്നും ഒരു കാര്യം എന്താ വെച്ചാൽ ഞാൻ ഫുഡൊന്നും കഴിച്ചിട്ടില്ല, വെള്ളം ഇങ്ങനെ കുടിക്കണേ ചെയ്യണുള്ളൂ കേട്ടോ. കാരണം ഞാൻ ഇന്നലെ നല്ല അത്യാവശ്യം ഹെവി ആയിട്ടുള്ള ഫുഡും, ഹെവി എന്നുള്ളതിനപ്പുറം നല്ല മധുരമുള്ള ഫുഡ് ഒരുപാട് കഴിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ വയറ് കാണൽ ചടങ്ങിന് പോയിട്ട് അതിൻ്റെ ഷോർട്സൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ അങ്ങനെയുള്ള പരിപാടികളൊക്കെ ഉള്ളതുകൊണ്ട് ഇന്ന് രാവിലെ തന്നെ ഫുഡ് അങ്ങോട്ട് തുടങ്ങണ്ടെന്ന് കരുതി കുറച്ച് ലേറ്റാക്കി ലേറ്റാക്കി ഇങ്ങനെ കൊണ്ടുവരാണ്. അപ്പോൾ എല്ലാ പണികളും തീർക്കട്ടെ എന്നിട്ട് കഴിക്കാമെന്നുള്ള ഒരു പ്ലാനാണ് കേട്ടോ. അപ്പോൾ വേഗം വേഗം പാത്രങ്ങളൊക്കെ കഴുകി വെച്ചു. ഇനി നമുക്ക് അടിച്ചു വാരാനുണ്ട്, തുടക്കാനുണ്ട്. അപ്പോൾ ഇപ്പോൾ എൻ്റെ അടിച്ചു വാരൽ തുടക്കലൊക്കെ ശരിക്കും ഉച്ചയ്ക്ക് ശേഷമാണ്. മുൻഭാഗം മാത്രമേ ഞാൻ ക്ലീൻ ചെയ്ത് വെക്കാറുള്ളൂ. അപ്പം വേഗം എന്താ പാത്രങ്ങളൊക്കെ കഴുകി ഞാൻ എന്താ പറയുക നമ്മുടെ സിങ്കും വീതനയും കാര്യങ്ങളൊക്കെ തുടച്ച് വെക്കുന്നുണ്ട്. ഓരോരോ പണികൾ ഓരോരോ പണികൾ പെട്ടെന്ന് തീർക്കുന്ന പാത്രങ്ങൾ കുന്നുകൂടി ആവുമ്പോൾ ഭയങ്കര മടിയാണ്. അപ്പോൾ അങ്ങനെ ആവണ്ടല്ലോ എന്ന് കരുതിയിട്ട് ചില ദിവസങ്ങളിൽ ഞാൻ നല്ല കുട്ടിയായിരിക്കും കേട്ടോ. അപ്പോൾ വേഗം വേഗം പണികളൊക്കെ ഇങ്ങനെ തീർക്കും. ചില ദിവസം പാത്രങ്ങൾ കാണുമ്പോൾ മോറാൻ തോന്നില്ല, ആ ഇനി കുറച്ചും കൂടി ആവട്ടെ കുറച്ചും കൂടി ആവട്ടെ എന്നൊക്കെ തോന്നും. ഇന്ന് അങ്ങനെയൊന്നുമല്ല, ഇന്ന് നല്ലൊരു ദിവസമായിരുന്നു. വേഗം വേഗം പാത്രങ്ങൾ കഴുകി വെച്ചു. പിന്നെ വേഗം കൈയൊക്കെ കഴുകിയിട്ട് നമ്മൾ അടുത്ത പണികൾ എന്താണ് ഇനി ഐറൂസ് അപ്പോഴും എഴുന്നേറ്റിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഇനി വേഗം നമുക്ക് അടുത്ത പണികൾ തുടങ്ങാമല്ലോ എന്ന് കരുതി. അപ്പം ഞാൻ ചോറിന് വേഗം വെള്ളം വെക്കട്ടെ. അപ്പം ചോറിന് വെള്ളം വെച്ച് പിന്നെ അടിച്ചു വാരാനും തുടക്കാനൊക്കെ പോകാമല്ലോ. അപ്പോൾ അരി ഇട്ടാൽ അതും അവിടെ അങ്ങനെ വെന്തോളുമല്ലോ എന്ന് കരുതി ചോറിനുള്ള വെള്ളമാണ് ഞാനിപ്പം എടുക്കുന്നത് കേട്ടോ. അപ്പോൾ അത് ഞാൻ കരണ്ടടുപ്പുമ്മേൽ തന്നെയാണ് വെക്കണത്. നമ്മൾ റേഷൻ കടയത്തെ അരിയാണ്. കുറുവ നല്ല കുറുവ അല്ലെങ്കിൽ നെല്ലുത്തരിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഞാൻ വേഗം കുക്കറിൽ ഒരു രണ്ട് മൂന്ന് വിസിലടിച്ച് വേഗം ചൂടുവെള്ളമൊക്കെ പാർന്ന് ഊറ്റിയെടുക്കാറാണ് ചെയ്യാറുള്ളത്. ഇതിപ്പോൾ റേഷൻ കടയത്തെ അരി ആയതുകൊണ്ട് തന്നെ അതാ ഞാൻ വേഗം ഈ നമ്മൾ ഇൻഡക്ഷൻ കുക്കറിൽ തന്നെ അടുപ്പത്ത് തന്നെ വെക്കാമെന്ന് കരുതി വെള്ളം വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ചൂടാകുമ്പോഴേക്കും നമുക്ക് നമ്മുടെ ക്ലീനിങ് പരിപാടിയൊക്കെ തീർക്കാം. അപ്പോൾ കുറച്ച് ഒരു പാക്ക് പനീർ ഇങ്ങനെ ഫ്രിഡ്ജിൽ ഉണ്ടായിരുന്നു കേട്ടോ. നീനുട്ടിയുള്ളതെന്ന് കൊണ്ടുവന്നതാണ് ഓക്ക് കൊടുക്കാമെന്ന് കരുതിയിട്ട്. പക്ഷേ ഓക്ക് ഈ പിന്നെ ചിക്കൻ ബോക്സ് ആയതുകൊണ്ട് അങ്ങനെ അതൊന്നും കഴിക്കാനൊന്നും ഓക്ക് തോന്നുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ അങ്ങനെ ഫ്രിഡ്ജിൽ വെച്ച് അപ്പോൾ അത് അതൊന്ന് ജസ്റ്റ് ക്ലീൻ ചെയ്ത് വെക്കാമെന്ന് കരുതി ചൂടുവെള്ളമൊക്കെ പാർന്ന് പുതിർത്തി പുതിർത്തിട്ടിട്ടുണ്ട്. അപ്പോൾ ഒന്ന് ജസ്റ്റ് മുൻഭാഗം ഒന്ന് നന്നാക്കി ഇടാം. അത് കഴിഞ്ഞിട്ട് ബാക്കി ഭാഗങ്ങൾ. അപ്പോൾ ഓ പിന്നെ ബാക്കിയുള്ള നമ്മൾ ഡൈനിങ് ഹാള് റൂംസ് കാര്യങ്ങളൊക്കെ ഞാൻ പിന്നെ ഉച്ചയ്ക്ക് ശേഷമാണ് വൃത്തിയാക്കുക. എത്രയായാലും അയറു എഴുന്നേറ്റ് വന്നാൽ പിന്നെ ഓൻ്റേതായിട്ടുള്ള പരിപാടികളും സെറ്റപ്പൊക്കെ വെക്കാറ്. അപ്പോൾ ഓനെ കുളി എന്താ പറയുക കുതിരയിലൊക്കെ അത് കഴിയട്ടെ, ഉച്ചയ്ക്ക് ഉറങ്ങാൻ പോകുന്ന ആ ഒരു ഗ്യാപ്പിലാണ് ഞാൻ പിന്നെ ക്ലീൻ ചെയ്യുക. ഇപ്പോൾ ദിവസം രണ്ട് പ്രാവശ്യമാണ് എൻ്റെ ക്ലീനിങ് കിട്ടുക. ഒന്ന് ഉച്ചക്കും പിന്നെ ഒന്ന് നട്ടപ്പാതിരക്ക് പന്ത്രണ്ട് മണിക്കാണ് എൻ്റെ ക്ലീനിങ് പരിപാടികളൊക്കെ. അപ്പോൾ നട്ടപ്പാതിരക്ക് എന്താ വെച്ചാൽ ഓ പിന്നെ ഉറങ്ങാൻ ഓളൊരു പതിനൊന്ന് മണി പതിനൊന്നര പന്ത്രണ്ട് മണി ഈ ഒരു ഉള്ളിലാണ് ഉറങ്ങുക. അപ്പോൾ ആ സമയത്ത് റൂമുക്ക് ഓളെ ഓനെ ഉറക്കാൻ വേണ്ടി കൊണ്ടുപോയാൽ ഞാൻ പിന്നെ മൊത്തം ഒന്ന് എല്ലായിടത്തും അടിച്ചു വാരി തുടക്കും. തുടച്ചിട്ടാണ് കിടക്കുമ്പോൾ എന്താ വെച്ചാൽ രാവിലെ എണീറ്റ് വരുമ്പോൾ കണ്ടോ അതാ ഇതുപോലെ നല്ല ക്ലീനായിട്ട് നല്ല അടിപൊളിയായിട്ട് നിൽക്കും കേട്ടോ. അപ്പോൾ നമുക്ക് എല്ലാത്തിനും ഒരു മനസ്സിനൊക്കെ ഒരു കുളിർമയാണ്. രാവിലെ എഴുന്നേറ്റ് വരുമ്പോൾ ആകെ അലമ്പായി കിടക്കണ കണ്ടാലും ആ ദിവസം തന്നെ പോക്കാം അല്ലേ. അപ്പം അതുകൊണ്ട് ഞാൻ രാത്രി അതൊക്കെ ചെയ്ത് തീർത്തതിന് ശേഷം കിടക്കുള്ളൂ കേട്ടോ. അപ്പോൾ ഇന്ന് ഈ ഭാഗം മുൻഭാഗം പിന്നെ ഇതാ ഞാൻ രാവിലെയാണ് ചെയ്യാറ്. അപ്പോൾ വേഗം എന്താ നമ്മൾ ചവിട്ടിയും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് അവിടേക്കൊന്ന് ക്ലീൻ ചെയ്യാൻ അധികം കച്ചറ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ വേഗം ക്ലീൻ ചെയ്യാൻ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ അവിടെ ഇങ്ങനെ അടിച്ചു വാരി കൊണ്ട് നിൽക്കുമ്പോഴാണ് നമ്മുടെ വീടിൻ്റെ അടുത്ത് രണ്ട് മൂന്ന് വീട് അപ്പുറത്തുള്ളൊരു പിന്നെ താത്തയുണ്ട് അത്. അപ്പം എന്നെ കണ്ടിട്ട് കുറേ ആയല്ലോ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങളെന്നൊക്കെ ചോദിക്കും. മോളുണ്ടോ, നീനുണ്ടോ, നീനുണ്ടോ ജോലിക്കാരെന്തായി എന്നൊക്കെ, അസുഖമൊക്കെ മാറിയോ, അങ്ങനെയുള്ള വിശേഷങ്ങളാണ് ചോദിക്കണത്. സത്യം പറയാലോ, ഞാൻ യൂട്യൂബ് ചാനൽ ഈ ഒരു നമ്മുടെ വ്ളോഗും സ്റ്റിച്ചിങ് ചാനലൊക്കെ തുടങ്ങിയതിന് ശേഷം പുറത്തേക്ക് പോകുക, അങ്ങനെ അയൽ അയൽവക്കത്തേക്കൊക്കെ പോകുക എന്നുള്ള കാര്യം ഭയങ്കര കുറവാട്ടോ. ആദ്യം ഞാൻ അയൽക്കൂട്ടത്തിലും ഉണ്ടായിരുന്നു, അതിൻ്റെ ഒരു സെക്രട്ടറി ഒക്കെ ആയിരുന്നു ഞാൻ. പൈസയൊക്കെ കണക്കൂട്ടി അങ്ങനെയൊക്കെയുള്ള പരിപാടികളൊക്കെ എൻ്റെ കയ്യിലായിരുന്നു. അങ്ങനെ ആയതുകൊണ്ട് നല്ല ബന്ധവും കാര്യങ്ങളൊക്കെ ആയിരുന്നു അയൽവാസികളായിട്ട്. ഇപ്പം പിന്നെയാണ് ഞാൻ സ്റ്റിച്ചിങ് ചാനൽ തുടങ്ങി. അത് പിന്നെ ഒരു ഭാഗത്ത് അത് കഴിഞ്ഞിപ്പം വ്ളോഗും കൂടി തുടങ്ങിയതിന് ശേഷം നമുക്കെന്താ വെച്ചാൽ കിട്ടിയ സമയം മുഴുവൻ എഡിറ്റ് ചെയ്യുക, വോയിസ് കൊടുക്കുക, പിന്നെ വീഡിയോ എടുക്കുക, ഇതൊക്കെ ആയിട്ട് ഇപ്പോൾ നമ്മൾ ഈ മതിലിൻ്റെ പുറത്തേക്ക് പോകൽ കുറവാണ്, നല്ല കുറവാണ്. പിന്നെ അതിൻ്റെ ശേഷമാണ് മോളുവിൻ്റെ പ്രസവവും കാര്യങ്ങളും. ഇപ്പോൾ ഓള് ഇവിടെ ഉണ്ടാകുമ്പോഴും ഞാൻ പിന്നെ ഒന്നും പുറത്തേക്കൊന്നും പോവാറില്ല. അങ്ങനെ മൊത്തത്തിലിപ്പം അയൽവക്കത്തുള്ളവരായിട്ടൊക്കെ ബന്ധം നല്ല കുറവാട്ടോ. ഞാനിങ്ങനെ ഈ ഈ സമയം ഞാൻ എഡിറ്റ് ചെയ്യുമ്പോഴാണ് ഞാനതൊക്കെ ഇങ്ങനെ ഓർത്തത്. അതിങ്ങനെ ജസ്റ്റ് ഒന്ന് പറഞ്ഞു തന്നേ ഉള്ളൂ. എന്തായാലും മുൻഭാഗമൊക്കെ ഒന്ന് ക്ലീനാക്കി വന്നപ്പോഴേക്കും നമ്മൾ കുറച്ച് നേരം അവിടെ കുറച്ച് പിന്നെ നാട്ടുവർത്താനൊക്കെ പറഞ്ഞ് നിന്നതുകൊണ്ട് എന്താ അറിയില്ല, വെള്ളം നല്ല തിളച്ചിങ്ങനെ വരുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ വേഗം അരി ഇടുകയാണ്. പിന്നെ രണ്ട് മൂന്ന് ഗ്ലാസ് അരി എടുത്തിട്ടുണ്ട്, ചാക്കിരി. അപ്പോൾ ഇവിടെ എല്ലാവർക്കും അങ്ങനെ ഈ ഒരു എന്താ പറയുക റേഷൻ കടയിലത്തെ അരി അരിൻ്റെ ചോറാട്ടോ കൂടുതൽ ഇഷ്ടം. കുറുവ അരിനേക്കാൾ ഇഷ്ടം ഈ പിന്നെ നല്ല പെട്ടെന്ന് വേവുന്ന അരിയുടെ ചോറാട്ടോ. എനിക്കും അതാണ് ഇഷ്ടം. പക്ഷേ ഞാൻ അങ്ങനെയൊക്കെ ഇരുന്ന് ചോറ് കഴിച്ചിട്ട് കുറേ കാലമായി. അങ്ങനെയൊന്നും ഫുഡൊന്നും അങ്ങനെ റൈസൊന്നും അങ്ങനെ കഴിക്കാറില്ല. ഇനി കഴിക്കുകയാണെങ്കിൽ എനിക്ക് ഇഷ്ടപ്പെട്ട എന്തെങ്കിലും കഴിക്കാം, ദോശ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കഴിക്കാൻ കരുതി ചോറുമൊക്കെ ഞാനങ്ങനെ പോവാറില്ല കേട്ടോ. അങ്ങനെ നന്നായിട്ട് അരിയൊക്കെ കഴുകി ഞാൻ അടുപ്പത്തിട്ടു. അപ്പോഴേക്കും നമ്മളെ പനീർ വെള്ളത്തിൽ അങ്ങനെ ഇട്ടിട്ടുണ്ട്, അതൊന്ന് ഊറ്റി വെക്കണം. അതൊന്ന് ജസ്റ്റ് ഒന്ന് ചൂടൊക്കെ ആറി റെഡിയായി നിൽക്കുന്നുണ്ട്. അപ്പോൾ അതൊന്ന് ഊറ്റി വെച്ചു. അപ്പോൾ അപ്പോഴേക്കും എൻ്റെ ഹസ്ബൻഡ് ചിക്കൻ കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ കുറച്ച് ഫ്രൂ എന്താ പറയുക മീൻ ഫ്രിഡ്ജിലുണ്ട്. അപ്പം ഞാൻ പനീർ ജസ്റ്റ് മുളകും മഞ്ഞളും ഇട്ട് ഫ്രിഡ്ജിലേക്ക് അങ്ങോട്ട് വെച്ചു കേട്ടോ. ഉണ്ടാക്കാൻ നിന്നില്ല, അടുപ്പത്ത് വേവിക്കാൻ നിന്നില്ല. അപ്പോൾ ഒരു പതിനൊന്നര കായി ഐറൂസൊക്കെ ഇങ്ങനെ എഴുന്നേറ്റ് വന്ന് അവിടെ കളിയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഭയങ്കര വിശപ്പ് കേട്ടോ. നമ്മൾ കുറേ പണികൾ നമ്മൾ ഈ രാവിലെ മുതൽ അടങ്ങി നിന്നിട്ടില്ലല്ലോ, പണികളിങ്ങനെ ചെയ്തതുകൊണ്ട് എന്നാലും നല്ല വിശപ്പ് ഇങ്ങനെ വന്നു. അപ്പോൾ ഇന്ന് നമ്മൾ നല്ലൊരു ഹെൽത്തി ആയതുകൊണ്ടും നമ്മൾ നല്ല കുട്ടിയായിട്ട് ഡയറ്റൊക്കെ സ്റ്റാർട്ട് ചെയ്തതുകൊണ്ടും നമ്മൾ ആ രണ്ട് മുട്ട ബോയിൽ ചെയ്ത രണ്ട് മുട്ട ഇങ്ങനെ കട്ട് ചെയ്ത് കാണാൻ ഭംഗിയാക്കി വെച്ചതാണ് കേട്ടോ. ഞാൻ നമുക്ക് കഴിക്കണമെങ്കിൽ ഇങ്ങനെ കിട കിട ഇങ്ങനെ കട്ട് ചെയ്ത് കഴിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഞാനിങ്ങനെ പൊളിച്ച് അങ്ങനെ കഴിക്കാറൊക്കെ ഉള്ളൂ. ഇപ്പോൾ നമ്മൾ വീഡിയോ ഒക്കെ എടുക്കല്ലേ, വീഡിയോ ഒക്കെ എടുക്കുന്ന സ്ഥിതിക്ക് നമുക്ക് കുറച്ചൊരു ഭംഗിയാക്കാമെന്ന് കരുതിയിട്ടാണ് ഞാനിങ്ങനെ ചെറുതായി കട്ട് ചെയ്തത്. പിന്നെ രാവിലത്തെ മുട്ട റോസ്റ്റത്തെ ആ ഉള്ളിയാണ് കേട്ടോ അത്. അങ്ങനെ അത് ഇതാണ് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ്. അതൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോൾ ചോറ് വന്നു, ഊറ്റി വെച്ചു, പിന്നെ അങ്ങനെയുള്ള പരിപാടി. അപ്പം ഇന്ന് പിന്നെ മാവേലി പോയപ്പോൾ കുറച്ച് പരിപ്പും ചെറുപയർ, കടല, ഉഴുന്ന് ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പം കൊണ്ടുവന്നപ്പോൾ അതിൽ പരിപ്പുണ്ടായിരുന്നു കേട്ടോ. പരിപ്പ് കണ്ടപ്പോൾ എനിക്കൊരു കൊതി പരിപ്പ് കറി ഉണ്ടാക്കാമെന്ന്. അങ്ങനെ ആ പരിപ്പ് ഇതാ അടുപ്പത്ത് കുക്കറിലാണ് ഇവിടെ കാണാം, കുക്കറിൽ വെച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ അപ്പോൾ മുരിങ്ങയിലയും കുറച്ചിട്ടാൽ പരിപ്പിൻ്റെ പരിപ്പിൻ്റെ അതിലേക്ക് മുരിങ്ങയില ഇടുമ്പോൾ ഒന്നും കൂടി പ്രത്യേക ടേസ്റ്റാല്ലേ. പിന്നെ പച്ചമാങ്ങയും കൂടി ഉണ്ടെങ്കിൽ ഒന്നും കൂടി അടിപൊളിയായിരിക്കും. പക്ഷേ അതൊന്നുമില്ല. അപ്പം ഞാൻ എന്തായാലും കുറച്ച് നല്ല ഉണ്ടായി വരുന്ന ഒരു തൂമ്പല ഉണ്ടായിരുന്നു കേട്ടോ. കാണുമ്പോൾ തന്നെ നമുക്ക് കഴിക്കാൻ തോന്നുന്ന ഒരു മുരിങ്ങയിലയാണല്ലേ ആ തൂമ്പല. അത് കണ്ടപ്പം ഞാനത് കുറച്ചെടുത്തിട്ട് ഇങ്ങനെ ഊരുകയാണ്. അപ്പോൾ പിന്നെ ഐറൂസ് വികൃതി കാട്ടി നല്ല വില്ലനായി ഇങ്ങനെ നടക്കുകയാണ് കേട്ടോ. അവനെ കുളിപ്പിക്കണമെന്ന് കരുതിയിട്ടാണ് ഷർട്ട് കുപ്പായിട്ട് കൊടുക്കാത്തത്. പിന്നെ കുളിപ്പിച്ചിട്ടില്ല. അപ്പം മുടി ഇന്നലെ പോയി മുടിയൊക്കെ വെട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനുശേഷം കുളിപ്പിച്ചിട്ടില്ല. അപ്പം അത് കരുതിയിട്ടാണ് ഞാൻ പിന്നെ ഡ്രസ്സ് ഒന്നും ഇട്ട് കൊടുക്കാത്തത്. വേഗം പിന്നെ എന്തായത് ഉച്ച ഓ ഓൻ കുളിക്കുന്ന സമയം എന്ന് പറയുന്നതൊരു എഴുന്നേറ്റ് വരാൻ തന്നെ പതിനൊന്ന് പതിനൊന്നരയൊക്കെ ആവണതുകൊണ്ട് കുളിക്കാനൊരു ഒരു മണിയൊക്കെ ആവും കേട്ടോ. പിന്നെ എല്ലാ സമയത്തും കുളിപ്പിച്ച് ശീലമാക്കിയിട്ടുണ്ട് ഞാൻ. ഞങ്ങളവനെ ഞാൻ മോളൂനോട് പറയില്ല അങ്ങനെയാണ്, ഇന്ന സമയത്ത് തന്നെ രാവിലെ മാത്രം കുളിപ്പിക്കുക, അല്ലെങ്കിൽ ഇങ്ങനെ ആ ടൈം തന്നെ ആക്കണ്ട, നമ്മൾ ഏത് സമയത്ത് കുളിപ്പിച്ചുള്ള ആ ഒരു സംഭവം ആക്കണമെന്നൊക്കെ. അതുകൊണ്ട് ഓൻ രാത്രിയൊക്കെ കുളിപ്പിക്കും. നമ്മളിപ്പോൾ എന്തെങ്കിലും അധികം ചൂടൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ രാത്രി കുളിപ്പിക്കും. അങ്ങനെ ഇന്ന സമയമൊന്നുമില്ല, നമുക്ക് തോന്നുന്ന ആ ഒരു സമയത്താണ് കുളിപ്പിക്കും. അങ്ങനെ ശീലാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്താ നമ്മുടെ പരിപാടികൾ, നമ്മൾ പരിപ്പ് മുരിങ്ങക്കറി റെഡിയായി. പിന്നെ വേഗം ഞാൻ അതിലേക്ക് ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും പിന്നെ ചെറുതാക്കി കട്ട് ചെയ്തിട്ട് തൂമിച്ചെടുക്കുകയാണ് കേട്ടോ. വെളുത്തുള്ളി തൂമിക്കുമ്പോൾ ഇടുമ്പോൾ അതൊരു വേറൊരു ടേസ്റ്റാണ്, നല്ല മണമാണ്. അപ്പോൾ അത് തൂമിക്കാൻ വെച്ചിട്ടുണ്ട്. ഒരടുപ്പത്ത് ഞാൻ പിന്നെ മീൻ വറുക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഇതും വന്നിട്ട് ഇന്ന് കുറച്ച് നേരത്തെയാണ്, ഒരു സാധാരണ ഉള്ള ഒരു ഒന്ന് ഒന്നേക്കാലൊക്കെ ആകുമ്പോഴാണ് എത്താറുള്ളത്. അപ്പോൾ ഇന്ന് എന്താ അറിയില്ല വേഗം വിട്ടു. അപ്പോൾ പന്ത്രണ്ട് അൻപതൊക്കെ ആയപ്പോൾ തന്നെ ഓള് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ വേഗം തൂമിക്കാനുണ്ട് ഇപ്പം തരട്ടെന്ന് പറഞ്ഞു. പിന്നെ ഐറൂസ് ഉള്ളതുകൊണ്ട് ഇതും മോനായിട്ട് കളിക്കുന്ന ടൈം ഞാൻ വേഗം വേഗം ഇവിടെ എൻ്റെ പണികളൊക്കെ തീർക്കുകയാണ്. അതാ ആ തൂമിച്ച് ആ അടുപ്പത്തേക്ക് തന്നെ ഞാനിതാ മീൻ വറുക്കാൻ വെച്ചിട്ടുണ്ട്. എൻ്റെ ഈ സ്റ്റൗവിൽ ഈ നടുത്ത അടുപ്പാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം കേട്ടോ. കറക്റ്റ് തീയായിരിക്കും. അത് തീ കുറച്ചാലും നമുക്ക് നമ്മുടെ എല്ലാ കണക്കനുസരിച്ചുള്ളൊരു തീയാണ് കേട്ടോ അത്. അപ്പോൾ ഞാൻ എല്ലാം അധികം നടുത്ത ആ ഒരു പിന്നെ സ്റ്റൗവിലാണ് ഉണ്ടാക്കാറ്, അടുപ്പത്താണ് ഉണ്ടാക്കാറുള്ളത്. അങ്ങനെ ഇതാ നമ്മുടെ കറിയായി, മീൻ വറുത്ത് പൊരിഞ്ഞ് വരുന്നുണ്ട്. അപ്പോൾ കറി ഇതാ ഈ എത്ര ഉള്ളൂ. അപ്പോൾ നിങ്ങൾ നമ്മൾ വിചാരിച്ചു ഇത് തികയുമോന്ന്. കാരണം ഇവിടെ ഉച്ചക്ക് ഒരു നേരമാണ് ഫുഡ് കഴിക്കുക. പിന്നെ മീൻ മോള് പിന്നെ ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ചോറ് കഴിക്കാത്തതുകൊണ്ട് തന്നെ കറിയൊന്നും എടുക്കൂലല്ലോ. അപ്പോൾ അത് ഇതുമോനും എൻ്റെ ഹസ്ബൻഡിനും മാത്രം മതി. അതുകൊണ്ടാണ് അത്ര കുറച്ച് കേട്ടോ. അത് ഉച്ചക്ക് കഴിച്ചിട്ട് ബാക്കി രാത്രി ഉണ്ടാവും. രാത്രി പിന്നെ എന്തെങ്കിലും മുട്ട അങ്ങനെ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു അഡ്ജസ്റ്റ്മെൻ്റ് ആണ്. രാത്രി ഉച്ചക്കാണ് കാര്യമായിട്ട് ഫുഡ് കഴിക്കുക. അപ്പം ഇതുമുനും പിന്നെ പപ്പടം വേണമെന്നാണ് പപ്പടം പൊരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഐറൂസിനും പപ്പടം ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഓന് പപ്പടം ഉണ്ടെങ്കിൽ ചോറ് കുഴച്ച് അത്യാവശ്യം കഴിക്കും. അപ്പോൾ അത് പൊരിക്കണം, പൊരിക്കാൻ വേണ്ടിയിട്ട് നിൽക്കും. പിന്നെ അപ്പുറം തന്നെ ഞാൻ ഐറൂസിന് ചിക്കന് ഇച്ചിരി മഞ്ഞളും ഉപ്പിട്ടിട്ട് പൊരിച്ചു കൊടുക്കുക പൊരിക്കുകയാണ് കേട്ടോ. അങ്ങനെ നീ ഇതുമൂന് ഫുഡൊക്കെ കൊടുത്തു. ഇതുമൂനും എൻ്റെ ഹസ്ബൻഡിനൊക്കെ ഫുഡ് വിളമ്പി കൊടുത്തിട്ടാണ് ഞാൻ പിന്നെ ഐറൂസിന് വാരി കൊടുക്കാൻ പോണത്. രാവിലെ തന്നെ മര്യാദയ്ക്ക് ഫുഡ് കഴിച്ചിട്ടില്ല. കാരണം ആ പത്തിരി ആയതുകൊണ്ട് കുറച്ചൊരു എന്താ പറയുക കഴിക്കാൻ ഒരു മടിയാവുമല്ലോ. അപ്പോൾ അത് അങ്ങനെ ഒരു ഒരു കട്ടിപ്പത്തിരി അല്ലേ, അപ്പോൾ അത് മടിയായതുകൊണ്ട് അങ്ങനെ ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ പിന്നെ പാലൊക്കെ ഇങ്ങനെ കൊടുത്തു. ഓ ഇനി കുളിപ്പിച്ച് കഴിയോളൂ ഓന് വിശക്കുമല്ലോ എന്ന് കരുതിയിട്ട് ഞാൻ വേഗം ചോറ് കൊടുക്കാൻ കേട്ടോ. ഇങ്ങനെ എന്താ കിടക്കണതെന്ന് വെച്ചാൽ അവിടെ ഫോൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കാരണം ഓടി ഓടി ഇങ്ങനെ നടന്ന് ഇങ്ങനെ ഫുഡ് കഴിക്കുക. അപ്പോൾ എല്ലായിടത്തും ചോറാവണ്ടല്ലോ എന്ന് കരുതിയിട്ട് ഈ ഫുഡ് കഴിക്കണ സമയം മാത്രമേ ഞാൻ ചെറുതായിട്ടൊരു ഫോൺ വെച്ച് കൊടുക്കൂ കേട്ടോ. അപ്പം ടി വി ഉണ്ടെങ്കിൽ അതവിടെ ടി വി ഇല്ലാത്തതുകൊണ്ടുള്ള ബുദ്ധിമുട്ടാണ്. മോൾ അവിടെ ആകുമ്പോൾ ഓളെ കല്യാണം അവിടെ കല്യാണം കഴിച്ച വീട്ടിലാവുമ്പോൾ അവിടെ ടി വി ഉണ്ട്. അവിടെ ആകുമ്പോൾ ഓനവിടെ ടി വിയും കണ്ട് കഴിച്ചോളൂ. ഇപ്പോൾ ഫോൺ നമ്മളെ കുട്ടിക്ക് കുട്ടികൾക്ക് അധികം കൊടുക്കാനും നമുക്ക് മടിയല്ലേ. അപ്പോൾ ഓന് ഇങ്ങനെയുള്ള അടങ്ങി നിൽക്കാനൊക്കെ നമ്മൾ ഫുഡൊക്കെ കഴിക്കുമ്പോൾ അടങ്ങി നിന്ന് കഴിച്ചിട്ട് ആ സമയം മാത്രമേ ഫോണൊക്കെ വെച്ച് കൊടുക്കുള്ളൂ കേട്ടോ. അങ്ങനെ വെച്ചിങ്ങനെ കാണുക ഒരു ഒരു അഞ്ചാറുള്ള കഴിച്ചു മതിയാക്കി. കാരണം എന്താ വെച്ചാൽ ഇങ്ങനെ ഇന്നലെ മോളും പിന്നെ മോളുൻ്റെ ഹസ്ബൻഡൊക്കെ വന്ന് പുറത്ത് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ പുറത്ത് പോയപ്പോൾ കുറേ മുട്ടായും പിന്നെ ചിപ്സും അങ്ങനെയൊക്കെ ഒരുപാട് സാധനം കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ കഴിച്ച് നടക്കണതുകൊണ്ടാണ് വയറെപ്പോഴും നിറഞ്ഞു നിൽക്കണോണ്ട് എന്താ അറിയില്ല, ഓന് അങ്ങനെ രാവിലെയും വല്ലാതെ കഴിച്ചില്ല, എപ്പോഴും ചോറും വല്ലാതെ കഴിച്ചില്ല കേട്ടോ. പിന്നെ പാലൊക്കെ കുടിച്ചു അഡ്ജസ്റ്റ് ചെയ്ത് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. പിന്നെ അതാ ഇതും കഴിഞ്ഞ് എന്നെ എൻ്റെ ഹസ്ബൻഡ് കഴിച്ചു എണീറ്റ് പോയി. ഇതും ഇതാ ഫുഡ് കഴിക്കുന്നുണ്ട്. അവൾക്ക് ആ ആദ്യം ചോറും പരിപ്പും മുരിങ്ങാക്കറിയാണെന്നൊക്കെ പറഞ്ഞപ്പോൾ ഭയങ്കര ദേഷ്യം. പക്ഷേ അവൾക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ പരിപ്പും മുരിങ്ങാക്കറിയും നല്ല ടേസ്റ്റ് ഉണ്ടല്ലോ അമ്മച്ചി എന്നൊക്കെ പറഞ്ഞിട്ട് ഓളങ്ങനെ രണ്ടാമത് ചോറൊക്കെ ഇട്ട് കഴിക്കണുണ്ട്. പിന്നെ ഇന്ന് എന്തൊക്കെയോ പരിപാടി ഉണ്ട് സ്കൂളിൽ. അപ്പോൾ അതിൻ്റെതാണുള്ള പ്രാക്ടീസ്, എന്തോ പാട്ട് എന്തോ പ്രാക്ടീസ് ചെയ്യാണ് കേട്ടോ കാണുന്നത്. എന്താണെന്ന് ചോദിക്കാൻ വരെ എനിക്ക് നേരെ ഞാൻ പിന്നെ ഓളപ്പോൾ ഇരുന്ന് ഫുഡ് കഴിച്ചപ്പോഴാണ് എന്താണിത്, എന്താണ് ഈ നോക്കണത് വായിക്കണത് എന്ന് ചോദിച്ചപ്പോഴാണ് ഓൾ പറഞ്ഞത് ഇങ്ങനെ സ്കൂളിൽ എന്തോ പരിപാടി ഉണ്ടെന്ന്. അപ്പം ഞാൻ ആ സമയം അതാ ഇതുമൊക്കെ വന്ന ആ ഒരു ഒരു മണി രണ്ട് മണി ആ ഒന്നര രണ്ട് നൈറ്റില്ല ഒരു മണി ഒന്നര ആ സമയത്ത് ഞാനതാ ഒരു മീനിൻ്റെ ഒരു കഷ്ണം മാത്രമായിട്ടോ, അതിലേക്ക് ഒന്നും ഇട്ടിട്ടില്ല, അത് മാത്രമേ കഴിച്ചത്. കാരണം നമ്മളിന്ന് സ്ട്രിക്റ്റാണ് ഗൂയിസ്. അപ്പം അത് കഴിച്ചു. അത് കഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ എല്ലാവരും ഐറൂസിനെ കുളിപ്പിച്ചു, ഓന് ഉറങ്ങാൻ പോയി, പിന്നെ ഇതുമ്മ പോയി. അങ്ങനെ എല്ലാവരും പോയതിന് ശേഷം നമ്മൾ മൊത്തത്തിൽ വീടൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് അടുക്കളയൊക്കെ ക്ലീൻ ചെയ്ത് എല്ലാ പരിപാടികളും കഴിഞ്ഞ ശേഷം ഇതാ ഞാൻ നല്ലൊരു കട്ടൻ ചായയും ബദാമുമാണ് കഴിച്ചിട്ടുള്ളത്. രാവിലെ ഞാൻ മുട്ട കഴിച്ചപ്പോൾ അതിൻ്റെ ഒപ്പം ചായ കുടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് വീഡിയോയിൽ വീഡിയോയിൽ പെട്ടോ എനിക്കറിയില്ല, ഏതായാലും ഞാൻ പറയാൻ വിട്ടുപോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ലൊരു ചായ കുടിച്ചിട്ടുണ്ടായിരുന്നു മധുരമൊക്കെ ഇട്ടിട്ട്. ഇപ്പോൾ വൈകുന്നേരം ബദാമും ചായ കുടിച്ചാണ് ഞാൻ നിർത്തിയത്. അപ്പോൾ നാളത്തെ വെയിറ്റൊക്കെ നോക്കിയിട്ട് നാളെ നമുക്ക് കാണാം. Bye bye.